രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, രണ്ടായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Poonthura കടപ്പുറത്താണെങ്കിൽ ഇപ്പോൾ വള്ളങ്ങളാണെങ്കിൽ കടലിലോട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുന്നൂറോളം വരുന്ന വള്ളങ്ങളും അതോടൊപ്പം നല്ല ഫ്രഷ് മീനും നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും കാണണമെന്നുണ്ടെങ്കിലും നേരെ നമ്മുടെ Poonthura കടപ്പുറത്തോട്ട് വന്നാൽ മതി ഗൈസ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അഞ്ഞൂറ്റമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്, മൂവായിരം രൂപ, മൂവായിരം, അമ്പത്, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി അമ്പത്, ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, മൂവായിരത്തി ഒരുന്നൂറ്റമ്പത്, മൂവായിരത്തി ഒരുന്നൂറ്റമ്പത്.
അയ്യായിരം സാധനമാണ്. അയ്യായിരത്തി എന്തോ റൊട്ടേറ്റ്. ആ, ഇത് ഇഷ്ടം പോലെ ഉണ്ട്.
ആളെ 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 വിളി വിളി വിളി. മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, നാലായിരം, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, നാലായിരത്തി തൊള്ളായിരം, അമ്പത്, അയ്യായിരം, അമ്പത്, അയ്യായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്. മുത്തപ്പനെ പറ്റുന്ന അബദ്ധത്തെ കുറിച്ച് ഞാൻ ഇപ്പൊ ചൊല്ലി തന്നെ. അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, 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 എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, മുത്തപ്പ എണ്ണൂറ്റമ്പത്. പടയന്മാര് മല നമുക്ക് പോവാ. എണ്ണൂറ്റമ്പത്. ഏയ് ജോലണ്ണാ തോണ്ടണ എല്ലാ തേടുന്നു. ആ ഭരത്തി നാലായിരം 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 രൂപ. കിലത്തിക എന്താ കാണാ? കിലത്തിക വിളിച്ചിട്ടുണ്ടെങ്കിൽ നാലായിരം രൂപ, നാലായിരം കൂടുതൽ, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, നാലായിരം, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്.
വിളി വിളി
ഇപ്പൊ കോരിയ കാട്ടിന് നിന്നെ സ്വപ്നങ്ങൾ.
അതാ ഇതുപോലെ ഇഷ്ടംപോലെ വള്ളങ്ങൾ വരുന്നു. മീനെല്ലാം നേരെ ലേലച്ചന്തയിലോട്ട് കൊണ്ടുപോകുന്നു ഗൈസ്. ചൂരയും മയിലയും കൊഴിയാളൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. ഇതോ അങ്ങനെ ഒരു വള്ളം പറഞ്ഞുണ്ടോ, വള്ളം വരുന്ന സമയത്ത് ട്രാക്ടർ കൊണ്ട് വലിച്ച് കരയ്ക്കോട്ട് കയറ്റും. ഇതാണ് സംഭവം.